അമ്മ ഭാരവാഹി തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ പ്രത്യേകത ഒരുപാട് പേര് നാമനിർദ്ദേശ പത്രിക നൽകുകയും അതിൽ തന്നെ ഭൂരിഭാഗം പേരും അതിൽ നിന്നും പിൻവാങ്ങുകയും ചെയ്ത തെരഞ്ഞെടുപ്പ് എന്നതാണ്. ഓരോ ദിവസം കൂടുന്തോറും അമ്മ വിവാദം കൊഴുക്കുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പരസ്പരം പാരവെച്ചും ഇടിച്ചു താഴ്ത്തിയും മുൻപെങ്ങും കണ്ടിട്ടില്ലാത്ത അത്രയ്ക്ക് അപഹാസ്യരാവുകയാണ് അമ്മയുടെ മക്കൾ. കുറ്റം ചെയ്തവരും ചീത്തപ്പേര് കേട്ടവരും മാറി നിൽക്കട്ടെ എന്ന് പറഞ്ഞതോടുകൂടിയാണ് മക്കളുടെ തനി സ്വഭാവം അമ്മ അറിഞ്ഞത്. അതോടുകൂടി ആദ്യം പുറത്തേ പോകേണ്ടി വന്നത് ബാബുരാജാണ്. താൻ പുറത്തിറങ്ങിയെങ്കിലും കുക്കു പരമേശ്വരനെ ആ സ്ഥാനത്തിരുത്തില്ല എന്ന വാശിയിൽ ബാബുരാജ് അപ്പോൾ തന്നെ പണി തുടങ്ങുകയായിരുന്നു. ഇതോടെയാണ് തിരഞ്ഞെടുപ്പിന്റെ സ്വഭാവം തന്നെ മാറി മറിഞ്ഞത്. മറ്റെവിടെയും ഉള്ളതുപോലെ തന്നെ വനിതകൾ താരസംഘടനയുടെ നേതൃത്വ നിരയിലേക്ക് വരുന്നതിൽ എതിർപ്പുള്ള ഒരു വിഭാഗം അമ്മയ്ക്കുള്ളിലുണ്ട് എന്നതാണ് മറ്റൊരു കാര്യം. ഇത് വ്യക്തമാക്കുന്ന ഒരു സന്ദേശവും പുറത്തു വന്നിരുന്നു. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന നാസർ ലത്തീഫ് ജയൻ ചേർത്തലയ്ക്ക് അയച്ച ഓഡിയോ ക്ലിപ്പാണ് വിവാദത്തിന് ഇടയാക്കിയത്. ശേഷം അമ്മയുടെ വനിതകളെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള ഈ ഓഡിയോ ചോർത്തിയത് ജയൻ ചേർത്തലയാണെന്ന് നാസർ ആരോപിക്കുകയുണ്ടായി. എന്നാൽ താനല്ല ചോർത്തലുകാരൻ എന്നാണ് ജയൻ പറയുന്നതും പറഞ്ഞുകൊണ്ടിരിക്കുന്നതും. ചുമ്മാ പറയുക മാത്രമല്ല, തന്റെ സത്യാവസ്ഥ തെളിയിക്കാൻ ഏതറ്റം വരെ പോവുമെന്നും താൻ അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് തെളിഞ്ഞാൽ സ്ഥാനം രാജിവെക്കാൻ വരെ തയ്യാറാണ് എന്നുമാണ് പുള്ളി പറഞ്ഞത്. എന്തായാലും പെൺമക്കളോടുള്ള ആൺമക്കളുടെ കരുതലിൽ അമ്മയ്ക്ക് പൂർണ്ണ തൃപ്തിയായെന്ന് ഇതോടുകൂടി മനസ്സിലാവുന്നുണ്ട്. അതേസമയം ജയൻ ചേർത്തലയ്ക്ക് അയച്ച ഇതേ ഓഡിയോ നാസർ ലത്തീഫ് വിനു മോഹനും അയച്ചിരുന്നു അത്രേ. വിനു മോഹന്റെ കയ്യിൽ നിന്നാണ് ഈ ഓഡിയോ കൈമറിഞ്ഞത് എന്നാണ് ഒരു വിഭാഗം സിനിമാക്കാർ കരുതുന്നത്. ജോയ് മാത്യുവിന്റെ പാനലിൽ ജോയിന്റ് സെക്രട്ടറിയായി മത്സരിക്കാൻ ഇറങ്ങിയ വിനുമോഹൻ അൻസിബ ഹസന് വേണ്ടി സ്ഥാനാർത്ഥിത്വം പിൻവലിച്ചിരുന്നു. വിനുമോഹന്റെ ഈ ചാഞ്ചാട്ടമടക്കം സജീവമായി ചർച്ചയായി ഇരിക്കവെയാണ് വിവാദ ഓഡിയോ ക്ലിപ്പും പുറത്തായത്. ജയൻ ചേർത്തലയും നാസർ ലത്തീഫും ഓഡിയോ വിവാദത്തിൽ കുരുങ്ങിയത് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ലക്ഷ്മിപ്രിയയുടെ സാധ്യതയും വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നത് മറ്റൊരു കാര്യം. ഇതാണ് ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്ന് പറയുന്നത്. അതേസമയം വിനു മോഹൻ പിന്മാറിയതോടുകൂടി ജോയിന്റ് സെക്രട്ടറിയായി അൻസിബ ഹസൻ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. മാത്രമല്ല, ബാബുരാജ് പിന്മാറിയതോടുകൂടി എതിരില്ലാത്ത ഭാരവാഹിത്വത്തിലുമായി. പതിമൂന്ന് പേരാണ് ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കാൻ തുടക്കത്തിൽ പത്രിക നൽകിയിരുന്നത്. ബാബുരാജ് അടക്കം പന്ത്രണ്ട് പേരും മത്സരത്തിൽ നിന്നും പിന്മാറുകയായിരുന്നു. ശ്വേതാ മേനോന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും ജഗദീഷ് പിന്മാറിയത്. ജഗദീഷ് പിന്മാറിയതോടുകൂടി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശ്വേതാ മേനോനും ദേവനും മാത്രമാണ് അവശേഷിക്കുന്നത്. അതിൽ തന്നെ മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും ഒക്കെ പൂർണ്ണ പിന്തുണയുള്ളത് ശ്വേതയ്ക്കാണെന്നത് മറ്റൊരു കാര്യം.
അങ്ങനെ ആകെ മൊത്തം കലങ്ങി മറിഞ്ഞിരിക്കുകയാണ് അമ്മയിലെ അവസ്ഥ എന്ന് പറയാതെ വയ്യ. ആര് ജയിച്ചാലും തോറ്റാലും തിരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി ഒരു വലിയ അടി തന്നെ പ്രതീക്ഷിക്കാം. മിക്കവാറും അമ്മ പിളരുകയും ഒരു കൂട്ടം ആളുകൾ ചേർന്ന് മറ്റൊരു സംഘടന ഉണ്ടാക്കുകയും ചെയ്യുമോ എന്നതാണ് സംശയം. സത്യം പറഞ്ഞാൽ രാജിവെച്ചിറങ്ങുമ്പോൾ മോഹൻലാൽ സ്വപ്നത്തെ പോലും ഇങ്ങനെയൊരു ട്വിസ്റ്റ് ചിന്തിച്ചു കാണില്ല.